സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ നമ്മളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ധർമ്മ സമരത്തിന് അവരുടെ ഒരു പിന്തുണ, സാമ്പത്തിക സഹായം എന്നുള്ള നിലയിൽ 10,000 രൂപ തന്നിരിക്കുന്നു. ഞങ്ങളുടെ ഏവരുടെയും നന്ദി അറിയിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി മൂലമ്പള്ളി സമരത്തിന് വളരെ ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത ഫാദർ റൊമാൻസ് ആന്റണി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുതിർന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തക, ഒരു ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രവർത്തകയായ ശ്രീമതി പി കൃഷ്ണമ്മാൾ എത്തിയിട്ടുണ്ട്. ശ്രീമതി പി കൃഷ്ണമ്മാളിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇനി തുടർന്ന് നമ്മളുടെ ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ആസാദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ആശാപ്രവർത്തകരായ സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ കോഴിക്കോട് നിന്ന് രാവിലെ എത്തുകയാണ് ചെയ്തത്. അവിടെയൊക്കെ കേട്ടത്, ഇവരൊക്കെ പറയുന്നത് കേട്ടു, ഏതാനും ചില ആളുകളാണ് ഈ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഏതാനും ചില ആളുകളൊന്നല്ല, ഒരു വലിയ ജനവിഭാഗം തന്നെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോ ഇത് വളരെ ചെറിയ വിഭാഗമാണെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലൊരു വിഭാഗത്തെ 2007-ല്, അതും സ്ത്രീകൾ, ഒരുപക്ഷെ ഒരു കാർഷിക മേഖലയിലെ സ്ത്രീകളെ ഇതുപോലൊരു സമരമുഖത്ത് കണ്ടു. അത് നന്ദിഗ്രാമിലായിരുന്നു. അന്ന് അത് ഏതാനും ചില ആളുകളാണ് എന്ന് പറഞ്ഞ് നേരിടാൻ പോയ കുറച്ച് ആൾക്കാരുണ്ട്. ആ ആൾക്കാരിപ്പോ അവിടെ ഭരണത്തിലുമില്ല, ആ പ്രദേശത്ത് എവിടെയുമില്ല. അന്ന് സ്ത്രീകളായിരുന്നു. വാസ്തവത്തിൽ വളരെ നമ്മുടെ ജീവിത സാഹചര്യം പോലുമല്ലാത്ത അതീവ ദരിദ്രരായ സ്ത്രീകൾ നയിച്ചൊരു പ്രസ്താവ, ഒരു സമരം അവിടെ അവിടുത്തെ ഗ്രാമങ്ങളിലുണ്ട്. ആ ഗ്രാമങ്ങളിലെ സമരം സംഘടിപ്പിച്ചതും വാസ്തവത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കരീം പറഞ്ഞ പാട്ട കുലുക്കി പിരിവ് നടത്തിയ ആൾക്കാരാണ് അവിടെ ഈ സമരം സംഘടിപ്പിച്ചത്. ആ പ്രദേശത്തൊന്നും വാസ്തവത്തിൽ ആ സംഘടന ഉണ്ടായിരുന്നില്ല. ആ പ്രദേശം മുഴുവൻ ഒരു പ്രത്യേക ഇവിടുത്തെ അതേ ഭരണ പാർട്ടി ആ 13 ബ്ലോക്കുകൾ കീഴടക്കി വെച്ചത് ഒരു പ്രതിപക്ഷമില്ലാതെ ആ പ്രദേശത്ത് എവിടുന്നോ വന്ന പാട്ടകുലുക്കി രാഷ്ട്രീയക്കാരാണ് ഇവരൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് ഒരു ഗവൺമെന്റിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് ആ സമരം മാറിയത്. അവരാണിപ്പോ എന്ത് ചരിത്രബോധത്തിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. പാട്ട കുലുക്കിയിട്ടും ബക്കറ്റിൽ പിരിവെടുത്തിട്ടും ഒക്കെ തന്നെയാണ് പാവങ്ങള് ഈ രാജ്യത്ത് രാഷ്ട്രീയം വളർത്തിയത്, തൊഴിൽ സമരങ്ങൾ വളർത്തിയത്. അത് അഭിമാനകരമാണ്, അതൊരു മോശം വാക്കല്ല പാട്ട കുലുക്കുന്നത്. ബക്കറ്റിൽ പിരിവെടുത്തത് അഭിമാനകരമായിരുന്നില്ലെങ്കിൽ ഇവരൊക്കെ ഇവരുടെ മുന്നേ നടന്നു വന്ന ആളുകളെ പറ്റി എന്താ ഭരിക്കുന്നത്?
ഈ പാർട്ടിയിലെ കൃഷ്ണപിള്ള മുതൽ VS Achuthanandan വരെയുള്ള ആളുകളെയൊക്കെ ഇവരെന്താ, അവരൊക്കെ പാട്ട കുലുക്കിയിട്ടും ബക്കറ്റ് പിരിവെടുത്തിട്ടും പല വീടുകളിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ തന്നെയാ അവിടെ അന്തി ഉറങ്ങിയിട്ടും ഒക്കെ ഉണ്ടാക്കിയ വലിയ പ്രസ്ഥാനത്തിന്റെയും കൊടിയുടെയും ചെലവിലാണ് ഇതിനുള്ളിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ അധികാരം കിട്ടുമ്പോ ഇതൊക്കെ ഒന്ന് മറന്നു പോവുകയാണ്. എത്ര വേഗം മറന്നു പോകുന്നത്! വളരെ അത്ഭുതകരമായൊരു സംഭവമാണിത്. ഇപ്പോ ആശാപ്രവർത്തകരുടെ സമരം എന്ന് പറയുന്നത് വാസ്തവത്തിൽ കേരളത്തിന്റെ അടിത്തട്ട് മനുഷ്യരുടെ സമരമാണ്, ഗ്രാമങ്ങളുടെ സമരമാണ്. എന്താണ് ഗ്രാമങ്ങൾ ഇങ്ങനെ സമരത്തിലേക്ക് വരുന്നത്? നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഈ അധികാര രാഷ്ട്രീയത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ? അത് പല രീതിയിൽ നമ്മുടെ ക്ഷോഭങ്ങളെ നിശബ്ദമാക്കും. അത് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ 1000 കുരുക്കുകളിട്ട് കുരുക്കിയിട്ടാണ് നമ്മുടെ ഗ്രാമീണ ജീവിതം. പല ലോണുകളിൽ കുടുങ്ങിയവരുണ്ട്, പലതരം കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് നമ്മുടെ ഗ്രാമീണ തലത്തില്. അതുകൊണ്ട് ചില നേതാക്കന്മാർ പറയുമ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം പുറത്തിറങ്ങിയാൽ പിന്നെ ആ ലോൺ അടച്ചു തീർക്കേണ്ട പ്രശ്നം ഉണ്ടാവും, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നമുണ്ട്, കല്യാണ പ്രശ്നമുണ്ട്, അനവധി പ്രശ്നങ്ങളാണ്. സഹകരണ മേഖല എന്ത് രീതിയിൽ ചതിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല, പല പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ കെട്ടിയിട്ടിട്ടും കെട്ട് പൊട്ടിച്ച് പുറത്തു വരാൻ ആശാപ്രവർത്തകരുണ്ടായിരിക്കുന്നു. അത് ചെറിയ കാര്യമല്ല. അതിനർത്ഥം പഴയ പോലെ ആ കെട്ടിനുള്ളിൽ അങ്ങനെ നിന്നു പോവാത്ത വിധം കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇപ്പൊ അവര് നിങ്ങൾ ആശാപ്രവർത്തകരൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരിക്കുകയാണെങ്കിൽ ഗ്രാമങ്ങളിൽ ഞങ്ങളുടെ ചില പ്രവർത്തകരൊക്കെ ഉണ്ട്, അവരെ കൊണ്ട് ആശാപ്രവർത്തകരെ പണി എടുപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പണി. അങ്ങനെ ഞങ്ങളുടെ ആളുകൾ ആ വേഷം കെട്ടി വന്നാൽ ഞങ്ങളുടെ വീട്ടുകളിൽ നിങ്ങൾ കയറണ്ട എന്ന് പറയാൻ നമ്മുടെ ഗ്രാമങ്ങളിൽ ആളുകളുണ്ട്. അങ്ങനെ സംഭവമുണ്ട്. ഈ വേഷം കെട്ടി വരുന്ന ആളുകളുണ്ടല്ലോ, അവരെ ഞങ്ങൾക്കറിയാം. ആദ്യം ഞങ്ങൾക്ക് വേണ്ടി പണിയെടുത്തവർക്ക് കൂലി കൊടുക്ക്, അത് പറയില്ലേ? ആ പ്രവർത്തന ജോലി ചെയ്യിച്ചാൽ അത് ജോലിയല്ല, അവർ ചെയ്ത തൊഴിലാളിയുടെ പണിയല്ല, അവർ തൊഴിലാളികളേ അല്ല. പക്ഷെ ഞങ്ങൾ പറയുന്ന പണിയൊക്കെ അവർ കേൾക്കണം. ഞങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു പണി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പൈസ വെട്ടിക്കുറയ്ക്കും. ആകെ 7000 റുപ്യാണ്, 10 വ്യവസ്ഥകള് 700 റുപ്യ തോതിൽ വെട്ടിക്കുറയ്ക്കും. അവരുദ്ദേശിച്ച മീറ്റിങ്ങിനോ കാര്യത്തിനോ ചെന്നിട്ടില്ലെങ്കിൽ 700 രൂപ കുറയും എന്ന് വന്നാൽ അവർക്ക് എന്ത് കാര്യത്തിനും കൊണ്ടുപോകാൻ പറ്റും. അത് ഈ രാഷ്ട്രീയത്തിന്, അധികാര രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട മുഖമാണത്, അതൊരു അശ്ലീല മുഖമാണ്. പക്ഷെ അത് മാറ്റണല്ലോ, അതങ്ങനെ എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആശാപ്രവർത്തകർ ചെയ്യുന്ന ജോലിക്ക് മിനിമം നമ്മുടെ നാട്ടിലെ ഒരു വ്യവസ്ഥ ഉണ്ടല്ലോ, മിനിമം കൂലി സമ്പ്രദായങ്ങളില്ലേ, അതെങ്കിലും കിട്ടണ്ടേ? ഇവിടെ വളരെ അത്രയും പറഞ്ഞിട്ടുള്ളൂ. 27,000 എന്ന് പറയുന്നത് ഒരാൾക്ക് ജീവിക്കാനുള്ള, കുടുംബത്തിന് ജീവിക്കാനുള്ള പണമല്ല. ഒരു കുടുംബത്തിന് കേരളത്തിൽ ജീവിക്കാൻ വേണ്ടത് നിങ്ങൾക്കറിയാലോ, മൂന്ന് ചില ലക്ഷം. പിന്നെ പ്രിയപ്പെട്ട കെ.പി. കണ്ണൻ പറഞ്ഞത് പിന്നെ PSC മെമ്പർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടത് 3.5 ലക്ഷം രൂപ എന്നാണ്. പിന്നെ അതിന്റെ മറ്റു തരത്തിലുള്ള വരുമാനം കൂടി കൂട്ടിയാൽ 4-4.5 ലക്ഷം രൂപ വേണം. അവര് ജീവിക്കുന്ന പോലെ തന്നെ ചോറുന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവര് കുടിക്കുന്ന വെള്ളം, അവര് ചെയ്യുന്ന പോലെ വസ്ത്രം ധരിച്ച് അവരെ പോലെ യാത്ര ചെയ്തല്ലേ നമ്മളൊക്കെ കഴിയുന്നത്, അല്ലേ? അവിടെ ഇനിയിപ്പോ PSC member ആവാൻ എന്തോ പ്രത്യേക യോഗ്യതല്ലോ? SLC പാസ്സായവരാവുന്നുണ്ട്, പ്രീ ഡിഗ്രി പാസ്സായവരാവുന്നുണ്ട്, ടീച്ചർമാരാവുന്നുണ്ട്, ഏതൊക്കെ തരം ആൾക്കാരാവുന്നത്. അതൊക്കെ 25-ാം വയസ്സിലും 36-ാം വയസ്സിലും പാർട്ടി കൊടി പിടിച്ചവർക്ക് PSC member സ്ഥാനം കൊടുത്താൽ മരിക്കുന്നവരെ 2-2.5 ലക്ഷം രൂപ പിന്നെ കാലാകാലങ്ങളിൽ കൂട്ടുന്നത് വാങ്ങാണ്. ഇതിന് വല്ല കുറവുണ്ടോ? കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ ശമ്പളം കൂട്ടാതിരുന്നില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാർക്കും കാറ് വാങ്ങാൻ 100 കോടി രൂപ നീക്കി വെക്കുമ്പോ കേന്ദ്രത്തിന്റെ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല. ഹെലികോപ്റ്റർ വാങ്ങുമ്പോ പറയില്ല, സീപ്ലെയിൻ വാങ്ങുമ്പോ പറയില്ല. ഇതൊക്കെ പരിശോധിക്കാൻ രാജ്യം മുഴുവൻ മഞ്ഞക്കുറ്റി സ്ഥാപിക്കാൻ പോയപ്പോൾ പറഞ്ഞിട്ടില്ല. കേന്ദ്രത്തിന്റെ പണം കിട്ടാത്തതുകൊണ്ട് മഞ്ഞക്കുറ്റിയിടൽ വൈകിക്കാം എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇത്തരം കാര്യങ്ങൾക്ക് അവരുടെ എല്ലാ കാര്യത്തിനും അവരുടെ അടുത്ത് പണമുണ്ട്. ചില കാര്യത്തിൽ പണമില്ല. അവർക്ക് നേരത്തെ പറഞ്ഞല്ലോ, തൊഴുത്ത് നന്നാക്കാൻ പണമുണ്ട്, വീട്ടിൽ ലിഫ്റ്റ് വെക്കാൻ പണമുണ്ട്, കാർ ഓടിക്കാൻ പണമുണ്ട്. രാജ്യത്ത് അവരാഗ്രഹിക്കുന്ന ഏത് കാര്യത്തിനും കേന്ദ്രത്തിന്റെ തടസ്സം തടസ്സമേ അല്ല. പക്ഷേ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളെ പ്രശ്നമല്ലോ. ഇത് പറയുമ്പോൾ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, പക്ഷെ ഒരു കാര്യം കൂടെ ഓർക്കണം. ഈ കഴിഞ്ഞ 10 വർഷം ഗ്രാമീണ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതിലൊരു പ്രധാന കാര്യം നോക്കൂ, കേരളത്തിലെ വലിയ വികസനം നടക്കുമ്പോൾ ചെറുകിട വ്യാപാര മേഖല തകർന്നടിഞ്ഞില്ലേ? ഒരു ദേശീയപാത നീളത്തെ പോയി വേഗമെത്തുമ്പോ രണ്ട് ഭാഗത്തും കച്ചവടം ചെയ്തിരുന്ന മനുഷ്യന്റെ സ്ഥിതി എന്താ? അവിടുത്തെ തെരുവ് കച്ചവടക്കാരുടെ സ്ഥിതി എന്താ? അവിടെ ഓട്ടോറിക്ഷ ഓടിച്ചവരുടെ സ്ഥിതി എന്താ? ഈ പണമൊക്കെ ഗ്രാമത്തിലേക്ക് വന്നിരുന്ന പണമൊക്കെ എങ്ങോട്ടാ പോണത്? ഒക്കെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളിലേക്ക്. ഗ്രാമങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോവുക. ആ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോ താങ്ങി നിർത്താൻ സഹായകമാവുന്ന അടിസ്ഥാന തൊഴിൽ ചെയ്യുന്ന മനുഷ്യർക്ക് കൊടുക്കേണ്ട കൂലിയെങ്കിലും കൊടുക്കണം. അപ്പോഴേ ആ മേഖല നിലനിൽക്കൂ. അത് നിലനിർത്തണമെന്ന് ഗവൺമെന്റിനില്ല. ഗവൺമെന്റ് ദേശീയപാത വരുമ്പോഴും ഈ അതിവേഗ റെയിൽ വരുമ്പോഴും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തെ നെടുകെ പിളർന്നുകൊണ്ടിരിക്കുക. ഏറ്റവും സമ്പന്നരായ ഒരു വിഭാഗവും നിത്യവും ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം ജനതയും കേരളത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആരുടെ കൂടെ നിൽക്കണം എന്ന് ചോദിക്കുമ്പോ നമുക്ക് ആർക്കാ സംശയമുള്ളത്?
ആരുടെ കൂടെ നിൽക്കണമെന്ന് ചോദിച്ചാൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ ഒപ്പം നിൽക്കും. അതുകൊണ്ടാണ് ധൈര്യസമേതം ഈ ആശാ സമരം വിജയിപ്പിക്കണമെന്ന് പറയാൻ കോഴിക്കോട് നിന്ന് വരാൻ പറ്റിയത്. ഇന്ന് കവി കെ സച്ചിദാനന്ദൻ പറഞ്ഞ വാക്ക് നമ്മൾ കേൾക്കുകയാണ്. സച്ചിദാനന്ദൻ പറയുമ്പോൾ അതിനൊരു വില ഞാൻ കാണുന്നുണ്ട്. കാരണം അദാനിക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ സമരം നടത്തിയപ്പോൾ അദാനിക്ക് വേണ്ടി ഒപ്പുവെച്ച കേരളത്തിലെ സാംസ്കാരിക നായകന്മാരിൽ ഒരാളാണ് സച്ചിദാനന്ദൻ. എല്ലാ ബഹുമാനവും നിലനിർത്തിയാൻ പറയുന്നത് സച്ചിദാനന്ദൻ കേരളം കണ്ട മികച്ച കവികളിൽ ഒരാളാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അത്തരം എഴുത്തുകാരെ പോലും സർക്കാരിന്റെ ചിങ്കിടികളാക്കി, ഏറാൻ മുടികളാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള അധികാര പ്രയോഗമാണ് ഇവിടെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അക്ഷരം ഉപയോഗിക്കുന്നവർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, ബുദ്ധിജീവികൾ എല്ലാവരുടെയും വായടച്ചു കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് വന്ന് ഇന്ന് KP കണ്ണനെ പോലെ ഒരാൾ, കേരളം ആദരിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നിങ്ങൾ പറയുന്നത് കള്ളക്കണക്കാണ്, ഈ ആശാ തൊഴിലാളികൾക്ക് പണം കൊടുത്താൽ തകർന്നു പോകില്ല കേരളം എന്ന് പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ സാമൂഹ്യ ശാസ്ത്രജ്ഞർ, സാമ്പത്തിക ശാസ്ത്രജ്ഞർ, സാഹിത്യകാരന്മാർ, കർഷകർ, പലവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഒന്നിച്ചിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ ഒന്നിച്ചിറങ്ങി തുടങ്ങുമ്പോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം വരുമ്പോൾ മാത്രം പോരാ ആശാ വർക്കേഴ്സ് ഇറങ്ങുന്നത്. കുടിയൊഴിപ്പിക്കപ്പെടുന്നവന്റെ പ്രശ്നം വരുമ്പോ കുടിയൊഴിപ്പിക്കപ്പെടുന്നവൻ പോരാ, അവൻ ഈ സമരത്തിന്റെ ഒപ്പവും വരണം. രാജ്യത്ത് അനേക സമരങ്ങൾ നടക്കുക. കരിമണൽ ഖനനത്തിനെതിരായി നടക്കുന്ന സമരം, വയൽ നികത്തുന്നതിനെതിരായ സമരം, ചെറുകിട വ്യാപാരികളുടെ സമരം, പുതിയ വികസനം കൊന്നു തീർക്കുന്ന മനുഷ്യരുടെ, ആദിവാസികളുടെയും ദളിതരുടെയും മണ്ണിന് ഭൂമിക്ക് വേണ്ടി നടക്കുന്ന സമരം, അനേക സമരങ്ങളുണ്ട് കേരളത്തിൽ. പക്ഷെ മാധ്യമങ്ങളിൽ അത് കാണില്ല, അധികാരികൾ അത് കാണില്ല. പക്ഷെ നമ്മൾ കാണും. നമ്മളത് കണ്ടേ പറ്റൂ. കാരണം നമ്മൾ ഈ പ്രയാസം ഇന്ന് അനുഭവിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ സമരം വിജയിപ്പിക്കുക എന്നതിനർത്ഥം കേരളത്തിലെ ദരിദ്ര ജനകോടികളുടെ നിരന്തരം ദാരിദ്ര്യത്തിലേക്ക് തള്ളപ്പെടുന്ന അനേക കോടി മനുഷ്യരുടെ ജീവിതത്തിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള, അവരെ അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ്. സമ്പന്നരെ അധികാരത്തിൽ നിന്നിറക്കി ദരിദ്രരായ മനുഷ്യരുടെ, ഗാന്ധി പറഞ്ഞ മനുഷ്യരെ അധികാരത്തിലെത്തിക്കാനുള്ള പ്രക്രിയ കൂടിയാണ് ഇത് എന്ന് സംശയം വേണ്ട. പക്ഷേ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എളമരം കരീമൊന്നും കണ്ടുകൾ വെറുതെ ഇതാക്കണ്ട. കാരണം മൂപ്പര് പണ്ട് കുറച്ച് തൊഴിലാളി പണിയൊക്കെ എടുത്തിട്ടുണ്ട് എന്നല്ലാതെ ഇപ്പൊ തൊഴിലാളിയൊന്നല്ല, തൊഴിലാളിയുടെ ജീവിതം അറിയുന്ന ഒരാളല്ല എളമരം കരീം. അപ്പൊ എളമരം കരീം അങ്ങനെ പറയുന്നതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, അയാൾക്ക് എവിടെയോ ഒന്ന് പൊള്ളിയിട്ടുണ്ട്. അങ്ങനെ അയാളുടെ വലിയ കൊട്ടാരത്തിന് താഴെ തീ വെക്കാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു വാക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സമരം മോശമൊന്നുമല്ലാതെ അതിനർത്ഥം. സമരം ചിലയിടത്തൊക്കെ പൊള്ളിച്ചിട്ടുണ്ട്. ആ പൊള്ളിച്ചവരൊക്കെ ഇപ്പൊ ഉത്തരവിടും, പല മറ്റ് വർത്തമാനം വരും, പലതൊക്കെ ആയിട്ട് വരും.
ഇത് നിങ്ങൾ നിരാശപ്പെടുന്ന സമയമല്ല. ഇപ്പൊ കേരളത്തിലെ ആളുകളൊക്കെ ആശാ വർക്കേഴ്സിന്റെ കൂടെയാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവനുണ്ട്. ഇന്ന് വരാത്തവർ നാളെ നിങ്ങളുടെ കൂടെ വരും. ഇന്ന് മറ്റ് സംഘടനകളുടെ അടിമകളായി നിൽക്കുന്നവര് ഈ സമരത്തിനൊപ്പം നിൽക്കും. കാരണം അവർക്ക് ജീവിച്ചല്ലേ പറ്റൂ, അവർക്ക് ജീവിക്കണ്ടേ? അവരൊക്കെ തകർന്നടിയാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് ഈ ഭരണക്കാരൊന്ന് ഓർക്കുന്നല്ലേ, പിണറായി വിജയൻ മുതലുള്ള ആളുകളൊക്കെ ഒന്ന് ഓർക്കണം. ഈ സമരം ഇത് രാഷ്ട്രീയ സമരമല്ല. പക്ഷേ നിങ്ങൾ രാഷ്ട്രീയ തിമിർപ്പ് കാണിക്കാൻ ഈ ആശാ തൊഴിലാളികളുടെ മേലെ, പ്രവർത്തകരുടെ മേലെ കുതിര കയറാൻ വരരുത്. അത് കേരളം പൊറുക്കൂല. അതുകൊണ്ട് ഈ സമരം വിജയിക്കും. വിജയിക്കുന്നവരെ നമ്മളെല്ലാവരും ഉണ്ടാവും. സാംസ്കാരിക കേരളത്തിന്റെ പിന്തുണ ഇന്ന് സച്ചിദാനന്ദന്റെയും ഡോക്ടർ KP കണ്ണന്റെയും വാക്കുകൾ കേട്ട നിമിഷം മുതൽ സാംസ്കാരിക കേരളം ഈ ആശാപ്രവർത്തകരോടൊപ്പം ആയിക്കഴിഞ്ഞു. ഇനി മറ്റൊരാളുടെ വാക്ക് വേണ്ട. അതുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഈ വൈകിയ നിമിഷത്തിൽ കൂടുതൽ പറയുന്നില്ല. അഭിവാദ്യം.